പ്രൗഢോജ്വലമായി സി സി ടി വി വിദ്യാഭ്യാസ പുരസ്കാരം. നിറഞ്ഞ സദസ്സിനെ സാക്ഷിയാക്കി നടന്ന പത്തൊമ്പതാമത് സി സി ടി വി വിദ്യാഭ്യാസ പുരസ്കാരത്തിൽ വിവിധ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച പ്രമുഖ പ്രതിഭകളെ പൊന്നാടയും മൊമന്റോയും നൽകി ആദരിച്ചു.
സാഹിത്യകാരനും നാടകരചയിതാവുമായ രാധാകൃഷ്ണൻ കാക്കശ്ശേരി, ഫ്രാൻസിസ് ഇട്ടിക്കോര എന്ന നോവലിലൂടെ വായനക്കാരെ വിസ്മയിപ്പിച്ച എഴുത്തുകാരൻ ടി ഡി രാമകൃഷ്ണൻ, മലയാള കവികളിൽ ശ്രദ്ധേയനും മികച്ച പ്രഭാഷകനുമായ ആലങ്കോട് ലീലാകൃഷ്ണൻ, അക്ഷരശ്ലോകമെന്ന കാവ്യാർത്ഥക കലയ്ക്കായി ജീവിതം സമർപ്പിച്ച അരിയന്നൂർ ഉണ്ണികൃഷ്ണൻ, പ്രശസ്ത മാധ്യമപ്രവർത്തകനും സാഹിത്യകാരനും നിരവധി പുരസ്കാരങ്ങൾക്കും അർഹനായ സുബീഷ് തെക്കൂട്ട്, മാധ്യമപ്രവർത്തന രംഗത്ത് രണ്ടര പതിറ്റാണ്ടിലേക്ക് പ്രവേശിക്കുന്ന C C T V senior news editor P S Tony, school തലം മുതൽ സർഗസാന്നിധ്യം കൊണ്ടും മുഖ്യധാരാ പ്രസിദ്ധീകരണങ്ങളിലുൾപ്പെടെ കഥകളും കവിതകളും എഴുതി ശ്രദ്ധേയനായ യുവ എഴുത്തുകാരി മനീഷ, കച്ചവട നഗരിയായ കുന്നംകുളത്തിന്റെ വ്യാപാരി സമൂഹത്തിന്റെ നായകനും ആതുര മേഖലയിലെ സജീവ സാന്നിധ്യവുമായ K P Saxon, cable T V broadband വ്യവസായത്തെ വിപുലപ്പെടുത്തി ദേശീയ അന്തർദേശീയ കുത്തകകളെ ചേർക്കുന്നതിൽ നേതൃപരമായ പങ്കുവഹിച്ച സകിലൻ പത്മനാഭൻ എന്നിവരെയാണ് ഉപഹാരം നൽകി ആദരിച്ചത്.